ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിൽ പൊരക്കുന്ന തന്നെ സിമ്പിളായിട്ട് എങ്ങനെ മന്തി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഫുൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചിട്ടിട്ടത്, അതായത് പേസ്റ്റ് ആക്കിയിട്ടിട്ട്, അതിലേക്ക് തക്കാളി, ഉള്ളി, ഒരു വലിയ ക്യാപ്സിക്കം, തക്കാളി ഒരു മൂന്ന് ചെറിയ തക്കാളിയും ഒരു വലിയ ക്യാപ്സിക്കവും, പിന്നെ ഉള്ളി ഒരു വലിയ ഉള്ളി ഒന്ന്, അങ്ങനെ ഞാൻ എടുത്തിന്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും, കുറച്ച് നല്ല കുറച്ചധികം, അപ്പോൾ ഇതിൽ ഞാൻ ഇട്ടിട്ടാണില്ല അത്ര. മാഗി ക്യൂബ് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതായത് വലിയ ചിക്കൻ ആയതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിന്നേ ഉള്ളൂ. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ട് സ്പൂൺ, അതായത് രണ്ട് ടേബിൾ സ്പൂൺ. അതുപോലെ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂണ്, കുരുമുളകിൻ്റെ പൊടി അതുപോലെ തന്നെ, പിന്നെ ഗരം മസാല ആവശ്യത്തിന് ഉപ്പ്, പിന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ പുളിക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് എത്ര ഒരു മൂന്നാല് മണിക്കൂർ വെക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും വെക്കാം. ഓക്കെ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ അരി അരി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഗോൾഡൻ സെല്ല എന്ന് പറയുന്ന മന്തി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കഴുകിയിട്ട് ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് സോക്ക് ചെയ്ത് വെക്കാം, വെള്ളത്തിൽ കുതിർ കുതിർത്ത് വെക്കാം. പിന്നെ ഞാനിവിടെ മന്തി, അതായത് മന്തി ആക്കാൻ പറ്റിയ, അതായത് ഇത്രയും അരി റൈസ് ഉണ്ടാക്കാൻ പറ്റിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായ ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ അടിഭാഗത്ത് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം അതിൽ നമ്മൾ ആ മസാലയില്ലേ, ആ മസാല അതിൻ്റെ കൂടെ തന്നെ മുകളിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ചിക്കൻ വേവുന്നവരെ ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒന്ന് മറിച്ചിട്ടിട്ടും കൂടെ കൊടുക്കാം. ഒരു സൈഡ് മറിച്ചിട്ടിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പം അതാടുന്നാകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വെച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ബേ ലീഫ്, പട്ട, കറാമ്പ്, ഏലക്കായ്, പിന്നെ നമ്മൾ ഉണങ്ങിയ നാരങ്ങയില്ലേ അത്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച റൈസും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അവിടെ കല്ലുപ്പായിട്ടില്ല, കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. പിന്നെ അതിലേക്ക് ഓയിലും കൂടെ ഒഴിച്ചിട്ടുണ്ടായിന്. കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതവിടെ പിന്നെ വേവാൻ വേണ്ടി വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചിക്കൻ എന്താക്കുക, നമുക്ക് അതിൽ നിന്ന് ചിക്കൻ മാത്രം മാറ്റിയെടുക്കുക ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ ആ മസാല എന്താക്കുക, കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അതായത് കുറച്ചൊരു പേസ്റ്റ് കണക്ക് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക.
ആ സമയത്ത് നമുക്ക് എന്താക്കാം, നമ്മൾ ഈ ചിക്കനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ ചിക്കൻ എന്താക്കി നിരത്തി വെച്ച് കൊടുക്കുക. ജസ്റ്റ്, അതായത് വേവിച്ച ചിക്കനല്ല, അപ്പം ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം അതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരി, അതായത് റൈസ് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഓവർ വേവാൻ പാടില്ല. നമുക്കിതൊന്ന് എന്താ പറയുക, ദമ്മിനിടയിലില്ലേ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം ആ സമയത്തും കൂടെ കുറച്ച് വേവും. പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ഞാൻ പറഞ്ഞ മസാലയിൽ അത് ഞാൻ നേരത്തെ ചിക്കൻ പൊരിച്ചെടുത്ത് ആ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ചിക്കൻ വേവിച്ചെടുത്ത ആ പാത്രത്തിലേക്ക് നമ്മൾ റൈസ് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മസാല കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട്, അതായത് ഒരു ലെയർ പോലെ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടുന്ന പോലെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നിങ്ങളാരെങ്കിലും മന്തി ട്രൈ ആക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് എന്തായാലും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നത്. റൈസ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വീണ്ടും നിരത്തി കൊടുത്ത് ആക്കുന്നു. എന്നിട്ട് ഞാൻ ഇതിലേക്കൊരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് രണ്ട് തരം കളർ മിക്സ് ചെയ്തിട്ട് എടുത്തതാണിത്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്തെന്നുള്ളൂ. വീണ്ടും അതേപോലെ തന്നെ വീണ്ടും മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിൽ ഭാഗത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ട് വെക്കാം. അതിൻ്റെ ഇടയിൽ ഇതുപോലെ പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കുക, റൈസിലേക്ക് താഴ്ത്തിയിട്ട് കുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ കരിക്ക് വേണ്ടിയിട്ട് നമ്മൾ വിറകില്ല, വിറക് കത്തിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന അതെടുത്തിട്ട് ഒരു പ്ലേറ്റിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. കനലുണ്ടാവുമല്ലോ നമ്മൾ അടുപ്പിൽ കത്തിച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ നിറച്ച് പുക വരും. ആ സമയത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കുറച്ച് കഴിയുമ്പോൾ ആ പുകയെല്ലാം പോയിട്ടാകുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. പുകയെല്ലാം പോയിട്ട് ആ പുകയെല്ലാം നമ്മൾ ആ ചിക്കനിലും ആ റൈസിലും ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്യാതെ ആക്കുന്ന ഒരുപാട് തരത്തിൽ മന്തി പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് തരത്തിൽ. അപ്പം ഇതുപോലെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടൊക്കെയാണ് ഇഷ്ടം, കുറച്ച് മസാലയെല്ലാം കൂടിയിട്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പം അൽഫാം മന്തി അങ്ങനെ എന്തെല്ലാം വെറൈറ്റി മന്തികളില്ലേ, അപ്പം അതിലൊന്നും നമുക്ക് ഇതുപോലെ മസാല കിട്ടില്ല, ഇത്ര സ്പൈസി ആയിരിക്കില്ല. അതായത് ആ ചിക്കൻ്റെ സ്പൈസിനെസ്സേ ഉണ്ടാവും, ഒരു മസാലയായിട്ടോ നമുക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ട്രൈ ചെയ്തതിന്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമുക്ക്, അതായത് കുറച്ച് മസാലയെല്ലാം കൂട്ടിയിട്ട് കഴിക്കണം എന്നെല്ലാം ഉള്ളവരാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. കുഞ്ഞിക്ക് വേണ്ടിയിട്ട് സൈഡിലേക്ക് ചിക്കൻ മാറ്റി വെച്ചിട്ട് റൈസ് എടുത്തിട്ട് അതിലേക്ക് ചിക്കൻ വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം കഴിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഇച്ഛാണ്, എൻ്റെ കാരണം സിദ്ധിച്ച ഇച്ച നല്ലോണം ഇഷ്ടമായി എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ ഫീഡ്ബാക്ക് പറയണം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ചിലപ്പം ഇഷ്ടമുണ്ടാവില്ല, ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ പോലെയല്ലല്ലോ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ എനിക്ക് മെസ്സേജ് ചെയ്യാം. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.